ഹലോ ഫ്രണ്ട്സ്, കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ട്. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഇച്ചിരി പനി, അങ്ങനെ കുറച്ച് മെഡിക്കൽ ഇഷ്യൂ ഒക്കെ ആയിട്ട് ഇച്ചിരി ദിവസമായിട്ട് വയ്യാതിരിക്കുകയാണ്. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാത്തത്. ഞാനിപ്പോൾ എറണാകുളത്ത് അമ്മയുടെ അടുത്താണ്. നമ്മളെ നല്ല വയ്യാഴികയുണ്ട്. ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ കുറേ ദിവസത്തെ ഗ്യാപ്പ് ഓൾറെഡി ഉണ്ട്. ബാ, കുറേ ദിവസത്തെ ഗ്യാപ്പ് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഒരു വീഡിയോ എടുക്കാം. പിന്നെ നിങ്ങളൊരു കാര്യം കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എന്താ, അകത്തോട്ട് നോക്കി അമ്മ ഇരുന്ന് തയ്ക്കുന്നത് കാണാം. അമ്മ കാര്യമായിട്ട് തയ്ക്കുന്നത് എന്താന്ന് വെച്ചാൽ സീതമോളുടെ പിറന്നാളാണ് ഈ വരുന്ന 3-ാം തീയതി ഞായറാഴ്ച. അന്നേരം സീതമോക്കുള്ള തുണിയാണ് അമ്മ തയ്ക്കുന്നത്. ഇത് അതിൻ്റെ നെറ്റില്ലേ അമ്മ?
നെറ്റ്.
ഇത് അതിൻ്റെ നെറ്റാണ് അമ്മ തയ്ക്കുന്നത്. അതിൻ്റെ തുണി കാണിച്ചു തരാം. അതൊക്കെ തുണിയൊക്കെ നമ്മൾ കണ്ടാൽ ഇതൊക്കെ അമ്മ തയ്ച്ചാന്നോന്ന് തന്നെ എനിക്ക് അത്ഭുതമാവും. ആ രീതിയിലുള്ള തുണിയാണ്. അമ്മ ഇതൊന്ന് നൂത്ത് പിടിച്ചേ അമ്മ.
എല്ലാം ഫുള്ള് തീർന്നിട്ടില്ല.
ഫുള്ള് തീർന്നില്ല, തയ്ച്ചോണ്ടിരിക്കുക. ഈ വീട്ടിൽ ആർക്കും വയ്യ, ഒറ്റ മനുഷ്യൻ ഈ വീട്ടിൽ വയ്യ.
തയ്ച്ച്
എന്നാലും സീതമോക്ക് വേണ്ടി അമ്മ രാത്രി ഇന്നലെ 1 മണി ആ സമയമൊക്കെയായി ഇന്നലെയും തയ്ച്ചോണ്ടിരുന്നപ്പം ഇത്രയും തയ്ച്ചിട്ടുണ്ട്.
തയ്ച്ചോണ്ടിരിക്കുക.
ഇനി ഇതിനകത്ത് വെക്കാനുള്ള നെറ്റാണ് അമ്മ ഈ അടിച്ചോണ്ടിരിക്കുന്നത്.
തുണിയുണ്ട്, ഇവിടെ വെക്കാനുണ്ട്, പൂ തുന്നി വെക്കാനുണ്ട്.
ഇനി ഇതിനകത്ത് വർക്കുണ്ട്.
വർക്ക് ഒരുപാടുണ്ട്.
ആ സംഭവം അടിപൊളിയാ. അന്നേരം ഇതാണ് അമ്മ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്. അതാണ്ടേ ഇതിന്റെ അടിവശമൊക്കെ കണ്ടില്ലേ? ഇത് അമ്മ കുത്തിയിരുന്ന് തയ്ച്ചാന്ന്. അമ്മയ്ക്ക് കാരണം അത്രയും വയ്യാഞ്ഞിട്ടും അമ്മ ഇത് തയ്ക്കുന്ന കണ്ടപ്പോ സത്യം പറഞ്ഞ എൻ്റെ കിളി പോയി. എനിക്ക് വയ്യ, അമ്മയ്ക്ക് വയ്യ, മക്കൾക്ക്, കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും വയ്യ.
ഉണ്ട്.
പിന്നെ ദേവിക്ക് വയ്യ, ചേച്ചിക്ക് അവൾക്ക് ഒട്ടും വയ്യ. എന്നിട്ടും നമുക്ക് സ്കൂളിലെ ക്ലാസ്, പുനലൂർ സെൻറ്റ് തോമസിലെ ക്ലാസ് മുടക്കാൻ പറ്റാത്തതുകൊണ്ട് അവൾ ക്ലാസ് എടുക്കാൻ പോയേക്കുവാ. പിന്നെ നമ്മുടെ ക്ലാസ്സുകളെല്ലാം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ക്ലാസ്സുകളൊക്കെ മുടക്കം വരാതെ തന്നെ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വേറൊന്നുമല്ല സംഭവം, ഞാൻ ഇന്ന് വീഡിയോ എടുത്ത ഇതുകൂടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, നമ്മളെന്താ പറയുക, വലിയ ലക്ഷറി ആയിട്ട് കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന സാധനം അമ്മയാണ് തയ്ക്കുന്നത്. കഴിഞ്ഞ കൊല്ലത്തെ ആണെങ്കിലും സീതമോളുടെ പിറന്നാളിനുള്ള തുണി അമ്മയാണ് തയ്ക്കുന്നത്. സീതമോൾക്കുള്ള എല്ലാം അമ്മയാണ് തയ്ക്കുന്നത്. അപ്പം ഇതുവരെ അത് ഞാൻ വീഡിയോ അങ്ങനെ കാണിച്ചിട്ടില്ല. എന്നിട്ട് ഇപ്പോൾ ഒരു വീഡിയോ എടുത്തപ്പോൾ ഞാൻ അത് കാണിക്കാൻ വേണ്ടി മെയിനായിട്ട് വീഡിയോ എടുത്തതാണ്. നമ്മുടെ സീതമോൾ ഇവിടെ ഉണ്ട്. ബാ, നമ്മുടെ സീതക്കുഞ്ഞിൻ്റെ പിറന്നാളാണ് ശനിയാഴ്ച, ഇല്ലയോ?
ഞായറാഴ്ച.
അല്ല സോറി, ഞായറാഴ്ച 3-ാം തീയതി. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പാണ് ഇവിടെ. എന്തായാലും ഇങ്ങനെയൊക്കെ പോണു. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ എന്തായാലും ഞാൻ ഡെയിലി ഇനി എപ്പോഴും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. വയ്യ, തീരെ ആർക്കും വയ്യ. അമ്മയൊക്കെ എങ്ങനെ എണ്ണീറ്റിരിക്കുന്നെന്ന് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ വയ്യാണ്ടിരിക്കുകയാണ്. എന്തായാലും എന്താ പറയുക, നമുക്ക് ഓരോ ദിവസം ഓരോ വീഡിയോ എടുക്കാം ഇല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.
ബൈ.